അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വെള്ളിയാഴ്ച ദിവസം ഈ ബൈത്ത് മൂന്ന് പ്രാവശ്യം ചൊല്ലൽ ഏറെ മഹത്വമുള്ളതാണ്. സ്വർഗപ്രവേശനവും നരകത്തിൽ നിന്നുള്ള നിർമ്മാർജ്ജനവും ലഭിക്കാൻ ഏറ്റവും മഹത്തായിട്ടുള്ള ബൈത്താണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതെന്നാണ്. ilahee lasthu ലിൽ ഫിർദൗസി ആഹില വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. വളരെ ആശയ സമ്പുഷ്ടമായ വരികളാണിത്. ilahee lasthu ലിൽ ഫിർദൗസി അഹ്ല, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിന് അർഹനല്ല നാം, നമ്മൾ അതിനർഹമായ ഒന്നും ഇവിടെ ചെയ്തു തീർത്തിട്ടില്ല എന്ന് വളരെ കേണ് താണുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല സമ്മതിക്കുകയാണ്. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, എന്നാലോ നരകത്തിന്റെ അടുത്ത് പോലും നിൽക്കാനുള്ള കഴിവ് നമുക്കില്ല. അഥവാ നമ്മൾ ചെയ്തു പോയ തെറ്റുകളുടെയും ചിന്തകളുടെയും ഒക്കെ കാരണം കൊണ്ട് നരകത്തിൽ നീ ഞങ്ങളെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ റബ്ബേ, അതിന്റെ അടുത്ത് കൂടാൻ പോലുമുള്ള ശക്തിയോ കഴിവോ ഇല്ലാത്തവരാണ്. ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി, അതുകൊണ്ട് തന്നെ റബ്ബേ, നമ്മുടെ തൗബയെ നീ ഏറ്റെടുത്ത് സ്വീകരിച്ചുകൊണ്ട് എൻ്റെ പാപത്തെ നീ പുറത്തു തരണേ, എൻ്റെ പാപങ്ങളൊക്കെ നീ കഴുകി ശുദ്ധീകരിക്കണേ. ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി, വണ്ണമായി പുറത്തു കൊടുക്കുന്നവനാണ് നീ, നിന്റെ പാ നീ നീ പുറത്തു കൊടുക്കുന്നവനാണ്, നിന്റെ പാപമോചനത്തിൽ പ്രതീക്ഷയുണ്ട് റബ്ബേ, അതുകൊണ്ട് നീ പുറത്തു തരണേ എന്ന വളരെ മഹത്വമുള്ള ആശയം വരുന്ന ഈ ഒരു കാവ്യം, ഈ ഒരു പദ്യം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മൂന്ന് തവണ പാരായണം ചെയ്യാൻ എല്ലാ വിശ്വാസികളും ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.